സാധുക്കൾക്ക് ഓണസദ്യയും ഓണക്കോടിയും ഒരുക്കി ഫേസ് ഫൗണ്ടേഷൻ. കൊച്ചിയിലെ സാധുക്കളുടെ ഭക്ഷണ കേന്ദ്രമായ ഫേസ് ഫൗണ്ടേഷൻ ഇത്തവണയും ഓണസദ്യയും ഓണക്കോടിയും നൽകി പാവങ്ങളുടെ ഓണം ആഘോഷിച്ചു. കഴിഞ്ഞ 15 വർഷമായി കൊച്ചി നഗരത്തിലെ തെരുവിൽ ജീവിക്കുന്നവർക്കും ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്ന സ്ഥാപനമാണ് ഫേസ് ഫൗണ്ടേഷൻ. ജസ്റ്റിസ് VR Krishna Iyer മുഖ്യ രക്ഷാധികാരിയായി രൂപീകരിച്ച ഫേസ് ഫൗണ്ടേഷന്റെ ചെയർമാൻ പ്രൊഫസർ MK Sanu ആയിരുന്നു. മുൻ വർഷങ്ങളിൽ ഓണത്തിന് ആയിരക്കണക്കിന് സാധുക്കൾക്ക് ഭക്ഷണവും വസ്ത്രവും ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി വന്നിരുന്ന ഫേസ് സാനുമാഷിന്റെ വിയോഗം കണക്കിലെടുത്ത് ഈ വർഷം മറ്റാഘോഷങ്ങൾ ഒഴിവാക്കി സാധുക്കൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുന്ന രീതിയിലേക്ക് പരിമിതപ്പെടുത്തിയിരുന്നു. കടവന്ത്രയിലെ ഫേസ് ആസ്ഥാനത്ത് നടന്ന ഓണാഘോഷ ചടങ്ങിൽ ഫേസ് മാനേജിംഗ് ട്രസ്റ്റി TR ദേവൻ ആമുഖ പ്രഭാഷണം നടത്തി. ഫേസ് മുഖ്യ രക്ഷാധികാരി ജസ്റ്റിസ് PN Raveendran അധ്യക്ഷത വഹിച്ചു. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് R Bhaskaran ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. S Surendran IPS, Kuruvila Mathews, KP Sivadas, Jyothirmayi Praveen, KV Shaji, T Pankajakshan, Shruti Joy, R Girish, advocate MG Sreejith, Varada Jayalal, Tintumol Pradeep എന്നിവർ പ്രസംഗിച്ചു.